നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ജീവിതശൈലീ രോഗികളെ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അതിനോടനുബന്ധ രോഗങ്ങൾ, ഫാറ്റി ലിവർ അല്ലെങ്കിൽ അങ്ങനെ കുറേ അങ്ങനത്തെ പല പ്രശ്നങ്ങളുമായിട്ട് ധാരാളം രോഗികൾ വരാറുണ്ട്. അവരെല്ലാം കുറേ വർഷങ്ങളായിട്ട് ഡീൽ ചെയ്തിട്ടിരിക്കുന്നു. ജീവിതശൈലി താളം തെറ്റുമ്പോഴാണ് ജീവിതശൈലി രോഗങ്ങൾ വരുന്നത്. രോഗങ്ങളെ മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കുന്ന മെഡിക്കൽ സയൻസ് എന്നുള്ളൊരു കൺസെപ്റ്റ്, അത് രോഗങ്ങൾക്കനുസരിച്ച് മരുന്നുകൾ വേണം. പക്ഷേ അതിനേക്കാൾ ഉപരി ആരോഗ്യം പോകുമ്പോഴാണ് രോഗങ്ങൾ വരുന്നത്. ആ ആരോഗ്യം പോകുന്നത് എങ്ങനെ, ഇത് തിരിച്ചറിഞ്ഞ് ഈ മരുന്നുകൾ കൊണ്ടുള്ള ചികിത്സയോടൊപ്പം തന്നെ ആരോഗ്യം പോകുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കി ആരോഗ്യം തിരിച്ചു പിടിക്കാനുള്ള ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുക എന്നുള്ളത് ഒരു പ്രിവെൻഷൻ പോലെ. ഇപ്പൊ കോംപ്ലിക്കേഷൻസ് വരുന്നത് രക്തക്കുഴലിൽ ഗ്ലൂക്കോസും കൊഴുപ്പും അടിഞ്ഞു കൂടുമ്പോഴാണ്. സോ ആ ഗ്ലൂക്കോസും കൊഴുപ്പും അടിഞ്ഞു കൂടുന്നത് ക്ലീൻ ചെയ്യാനുള്ള മരുന്നില്ല. ഇപ്പോൾ രക്തക്കുഴലിന്റെ ഭിത്തിയിലെ ബ്ലോക്ക് ചെറുതാക്കാനുള്ള ഒരു മരുന്നുണ്ടായിരുന്നെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ബൈപ്പാസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഈ അടിഞ്ഞു കൂടുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും ക്ലീൻ ചെയ്യാൻ മരുന്നുകളില്ലാന്നിരിക്കെ അത് അടിയാർ നോക്കല്ലേ വേണ്ടത്. ഇനി ഫെർദർ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാൻ, ഭാവിയിൽ പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ ഇതൊക്കെ വരാതിരിക്കാൻ, സോ അന്നന്ന് കഴിക്കുന്ന ഭക്ഷണത്തിലെ ഗ്ലൂക്കോസും കൊഴുപ്പും എനർജിയാക്കി മാറ്റാനുള്ള അധ്വാനമോ വ്യായാമമോ എല്ലാ മസിൽസും കൊണ്ട് ചെയ്യുമ്പോഴാണ് ശരിയായ ഒരു പ്രിവെന്റീവ് മെഷേഴ്സ് ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു നല്ലൊരു ട്രീറ്റ്മെന്റിലേക്ക് പോവുക. സോ എപ്പോഴും എന്ത് രോഗം വന്നാലും അതിനെ ചികിത്സിക്കുക. ഒന്ന് ചിന്തിക്കുക, എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് വരുന്നു, എന്തുകൊണ്ടാണ് എനിക്ക് രോഗങ്ങൾ വരുന്നത്, അത് ഞാൻ റിവേഴ്സ് ചെയ്യാൻ, ഇനി എനിക്ക് പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ഞാൻ എന്തു ചെയ്യണം, ഇത് ഓരോ രോഗികളും മനസ്സിലാക്കണം. സോ ഇങ്ങനത്തെ പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ ഒരു രോഗങ്ങളും ഇല്ലാതെ, എന്നാൽ ഒരു രോഗം വന്നിട്ട്, അതായത് ഒരു ലേഡി, ആ ലേഡിക്ക് വർഷങ്ങളായിട്ട് വെർട്ടിഗോയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ENT സ്പെഷ്യലിസ്റ്റിനെ കാണുന്നു, ഗുളിക കഴിക്കുന്നു, ടാബ്ലറ്റ് കഴിക്കുന്നു. അത് കുറേ കാലം കഴിക്കുമായിരുന്നു. അങ്ങനെ തലകറക്കം വരുമ്പോൾ അത് മരുന്ന് കഴിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇതിൻ്റെ സൈഡ് എഫക്റ്റഡ് ആണെന്നാണ് അവർ കൺസൾട്ട് ചെയ്ത ന്യൂറോളജിസ്റ്റ് പറഞ്ഞത്. അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് അവർക്ക് ഡിസ്റ്റോണിയ എന്ന് പറയുന്ന ഒരു ഇത്, അതൊരു എന്താ പറയുക, അവരുടെ മസിൽസിൻ്റെ എല്ലാം ഇതും ഒരു പ്രത്യേക രീതി, അത് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവില്ല. ഡിസ്റ്റോണിയ എന്ന രോഗം വന്ന് മുഖമല്ല ഒരു മാസ്ക് പോലെ ആകെ ഒരു ഇത്. പിന്നെ ഇവർക്ക് ഇരിക്കാൻ പറ്റാത്ത, എവിടെ ഇരുന്നാലും ഇങ്ങനെ കറങ്ങി ഒരു വശത്തേക്ക് പോകുന്ന പോലെ അത് വീണ് പോയിക്കൊണ്ടിരിക്കും. കിടക്കുന്നിടത്ത് പറഞ്ഞ് വീഴുന്ന പോലെ തോന്നും. ഒരു ടോയ്ലറ്റിൽ പോയി ഇരിക്കുമ്പോൾ പോലും ഒരാളെ പിടിച്ചുകൊണ്ട് നിൽക്കണമായിരുന്നു. ആ അവസ്ഥ നിങ്ങളൊന്ന് സങ്കല്പിക്കുക.
ആ അവസ്ഥ വന്ന് അതിനു വേണ്ടി ധാരാളം എല്ലാ തരം ഇനി എന്താ പറയുക, എല്ലാ ചികിത്സ ഇനി ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയിൽ ഏറ്റവും വലിയ ആശുപത്രി എല്ലാം തന്നെ അവർ ചികിത്സ നടത്തിയെന്ന് പറയാം. എന്നോട് പറഞ്ഞ കുറേ സ്ഥലങ്ങളുടെ എല്ലാം പേര്. പക്ഷേ അവസാനം ഏറ്റവും ഏറ്റവും നല്ല രോഗം കണ്ടുപിടിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞെന്ന് ചികിത്സിച്ചുകൊണ്ടിരുന്ന ആ ഡോക്ടർ പോലും പറഞ്ഞത് മാറാൻ സാധ്യതയില്ല, അങ്ങനെ മാറുന്നതല്ല ഇത്, മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ നിരാശയിലിരിക്കണോടത്തുനിന്നും പല ആൾക്കാരുടെ പല രോഗങ്ങൾ മാറി എന്ന് കേട്ടിട്ട് ഇവർ എൻ്റെ ക്ലാസ്സുകൾ കേട്ടു. ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ വെൽനസ് ശ്രദ്ധിക്കുക, ആരോഗ്യം നന്നാക്കാൻ ശ്രമിക്കുക, ഈ ഒരു കൺസെപ്റ്റാണ് ഞാൻ ബേസ് ചെയ്യുന്നത്. അങ്ങനെ ആ ലേഡി എൻ്റെ കൂടെ കൂടി കൃത്യമായിട്ട്, അത് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്ന ലേഡി കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് എക്സസൈസ് ചെയ്ത് ബ്രെയിനിലൂടെയും ശരീരത്തിലൂടെ എല്ലാ അവയവത്തിലൂടെ രക്തോട്ടം കൂട്ടുന്ന ആ പ്ലാനിങ്ങിൽ കാർഡിയക് എക്സസൈസും ബ്രീത്തിങ് എക്സസൈസും ഒപ്പം എല്ലാം പ്ലാൻഡായിട്ട് ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒറ്റക്ക് സ്വന്തമായി ഒറ്റക്ക് പോയിട്ട് KSRTC ബസ്സിൽ കയറി 10 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലം വരെ ഒറ്റക്ക് യാത്ര ചെയ്ത് പോയിട്ട് തിരിച്ചു വന്നിട്ട് ആ സന്തോഷം എന്നെ വിളിച്ചറിയിച്ചു. ആ ലേഡിയുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കുക. വീഡിയോ ഇട്ട് ചെയ്യാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞിരുന്നത് അതുകൊണ്ടാണ്, ഒന്ന് വാക്കുകൾ ശ്രദ്ധിക്കുക. മാത്രമല്ല ആ വെർട്ടേഗോ എന്നുള്ള പ്രോബ്ലം ഉണ്ടായിരുന്നു, അത്രയും കാലം മരുന്ന് വെച്ചിട്ട് മാറുന്നില്ലായിരുന്നു. ഇപ്പൊ 6 മാസമായിട്ട് ഒരു മരുന്നും കഴിക്കുന്നില്ല. വെർട്ടഗോയും പോയി, ഡിസ്റ്റോണിയായി മാറി. ഇപ്പൊ വളരെ ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നു. ഞാൻ എൻ്റെ എല്ലാ പേഷ്യൻസിനോടും പറയാറുള്ളത് അത് തന്നെയാണ്. ജീവിതം ഒന്നേ ഉള്ളൂ. ആ രോഗി എന്നൊരു ചിന്ത മനസ്സിൽ വെച്ച് ജീവിക്കരുത്. രോഗങ്ങൾ വരുമ്പോൾ ചികിത്സിക്കണം, പക്ഷെ മനസ്സുകൊണ്ട് രോഗിയാവരുത്. ജീവിതകാലം ഫുൾ നമ്മൾ രോഗികളായിരിക്കും. ആ ലേഡിയുടെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക.
എൻ്റെ പേര് സജീന. ഞാൻ താമസിക്കുന്നത് ആലപ്പുഴയിലെ കരുമാടിയിലാണ്. എനിക്ക് 10 വർഷത്തിലേറെയായിട്ട് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ധാരാളം മരുന്നുകൾ തുടർച്ചയായി കഴിച്ചിരുന്നു. അതിൻ്റെ സൈഡ് എഫക്റ്റായി എനിക്ക് ഡിസ്റ്റോണിയ എന്നൊരു അസുഖം വന്നു. ആ അസുഖം മൂലം എനിക്ക് എഴുന്നേറ്റ് നടക്കാനോ ബാത്റൂമിൽ പോയി ഇരിക്കാനോ ഒന്നും കഴിയില്ലായിരുന്നു. എൻ്റെ ശരീരം ഒരു സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് പോയിരുന്നു. അതിന് കുറേ ധാരാളം ഹോസ്പിറ്റലുകളിലൊക്കെ ഞാൻ കാണിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡോക്ടർ പ്രസാദിൻ്റെ വെൽനസ് ഹബിൽ ചേരുന്നത്. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് കൃത്യമായി വ്യായാമങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തു. പ്രസാദ് ഡോക്ടറിൻ്റെ കൂടെ ചേരുമ്പോൾ ഞാൻ 6 ഗുളികയാണ് കഴിച്ചിരുന്നത്. ഡോക്ടർ പടിപടിയായി ഗുളികയുടെ ഡോസ് കുറച്ച് കൊണ്ടുവന്ന് ഗുളിക പൂർണ്ണമായി തന്നെ നിർത്തി. ഇപ്പം 6 മാസമായിട്ട് ഞാൻ ഗുളികയൊന്നും കഴിക്കുന്നില്ല. എനിക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറി. Thank you Wellness Hub and thank you Doctor Prasad.
ഇവിടെ എന്താ സംഭവിച്ചത്? മനസ്സുകൊണ്ട് ഇത് മാറുമെന്നുള്ളൊരു പ്രതീക്ഷ, ഒരു വിശ്വാസം.
പിന്നെ ബ്രെയിനിലേക്കും എല്ലാ അവയവങ്ങളിലും രക്തോട്ടം കുറയുമ്പോഴാണ് പല അസുഖങ്ങളും വരുന്നതെന്ന് ചിന്തിക്കുക. മാനസികമായിട്ട് ഡൗൺ ആവുന്നു, ശാരീരികമായിട്ട് ഡൗൺ ആവുന്നു. പിന്നെ അതിന് ടെൻഷൻ്റെ ഗുളിക, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം പലതരം മരുന്നുകൾ കഴിച്ച് 5-6 ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു മരുന്നും കൂടാതെ ഇപ്പോൾ ടെൻഷനും ഇല്ല, വറീസും ഇല്ല, ഒന്നുമില്ല, ആകെ നോർമലായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. സോ ഇവിടെ എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത്, മെഡിക്കൽ സയൻസ് മോശമാണെന്ന് ഞാൻ പറഞ്ഞെന്ന് വിചാരിക്കരുത്. മെഡിക്കൽ സയൻസ് ആണ് എല്ലാം, അതില്ലെങ്കിൽ നിങ്ങളില്ല. നിങ്ങൾക്ക് പല രോഗങ്ങൾക്കും മരുന്നില്ലാതെ ചികിത്സിക്കാൻ സാധിക്കില്ല, നിങ്ങൾക്കറിയാം. ഒരു അറ്റാക്ക് വന്നാൽ നിങ്ങൾക്ക് വേറൊരു പോം വഴിയില്ലെന്ന് എപ്പോഴും ചിന്തിക്കുക. അനാവശ്യമായിട്ട് നിങ്ങൾ മെഡിക്കൽ സയൻസിനെ കുറ്റം പറഞ്ഞിരിക്കുന്നതിന് പകരം നിങ്ങളുടെ തെറ്റ് തിരിച്ചറിയുക. നിങ്ങളുടെ ഹെൽത്ത് കളയുന്നത് നിങ്ങളാണ്. സോ ഹെൽത്ത് സയൻസ് എന്നൊരു കൺസെപ്റ്റ് മനസ്സിലൂടെ പോകണം. നിങ്ങളുടെ ഹെൽത്ത് പോകുന്നത് എപ്പോഴാണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആക്കാനുള്ള വ്യായാമം ചെയ്യാത്തത് മൂലമാണ്. ഇത് ജീവിതത്തിലൊരു ഹാബിറ്റാക്കുക. നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം, പ്ലാൻഡ് ആയിട്ടുള്ള വ്യായാമം, ജീവിതകാലം ഫുള്ള് നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കുക. ഓക്കെ.